ഹലോ കൂട്ടുകാരെ, എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടിയിലൊക്കെ കയറി നമ്മളിനി പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ പക്ക വെയിറ്റിംഗ് ആയിരുന്നു ഗൈസ്. എന്താ, എനിക്കാണെങ്കിൽ ഉറക്കമൊക്കെ വന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെക്കനും പെണ്ണും വന്നിട്ടില്ലായിരുന്നു. ദേ ഗൈസ്, നമ്മൾ വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് അവർ വന്നിരിക്കുന്നു ഗൈസ്, വന്നിരിക്കുന്നു ഗൈസ്. എന്റെ ചാനൽ ആദ്യമായിട്ടൊക്കെ കണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. അങ്ങനെ ഗൈസ് അവർ സ്റ്റേജിലൊക്കെ കയറിയിരുന്നു. അങ്ങനെ ഗൈസ് കുറച്ച് നേരം ഞങ്ങൾ ഞങ്ങൾ ചെറുക്കനെ പെണ്ണിനെയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ഫുഡ് അടിക്കൽ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുകയാണ് ഗൈസ്. അങ്ങനെ ഇവിടെ ബഫേ ആയിരുന്നു, നമ്മൾ ചെന്ന് വാങ്ങണമായിരുന്നു. ഇവിടെ ചപ്പാത്തി ഉണ്ട്, പൊറോട്ട ഉണ്ട്, അരിപ്പത്തിരി ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഏഹ്, എന്റെ ഫേവറേറ്റ് പൊറോട്ട ആയതുകൊണ്ട് ഞാൻ പൊറോട്ടയും ചിക്കൻ കറിയും വാങ്ങി. ഉമ്മ അരിപ്പത്തിരി വാങ്ങി, പാപ്പി പൊറോട്ട വാങ്ങി. അങ്ങനെ തന്നെ ഞങ്ങൾ കഴിക്കാൻ കഴിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പം ഫുഡ് കടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഗൈസ് നന്നായിട്ട് ദാഹിച്ചത്. ഞങ്ങളാണെങ്കിൽ ഒരു ജ്യൂസ് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ലെമൺ സോഡ കുടിച്ചു ഗൈസ്. അതാണ് നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല അപ്പം നല്ല കൂളായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ നല്ല അടിപൊളി ലെമൺ സോഡയൊക്കെ കുടിച്ചു. അപ്പോൾ എന്തായാലും ഇത്ര വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. ബൈ.